ഹലോ ആ ഞാൻ ജസ്റ്റ് കാര്യമായിട്ടൊന്നുമല്ല അഭിനന്ദനം പറയാൻ വേണ്ടി വിളിച്ചു ആക്ച്വലി ഞാനിപ്പോ ഫോളോ ചെയ്യാൻ തുടങ്ങിട്ടില്ല ക്ലബ് ഹൗസ് സമയത്ത് ഫോളോ ചെയ്യാൻ തുടങ്ങിയതായിരുന്നു എന്റെ ഒരു ഹിഷാം എന്നാണ് ഞാൻ മതം മതം വിട്ടാണ് മതം വിട്ടുന്നൊരിക്കലും മറ്റേ ഒന്നും വായിച്ചിട്ടായിരുന്നില്ല എങ്ങേശ്ശേരി മതം വിട്ട് ഞാൻ കോ കോളേജ് പഠിക്കുമ്പോഴായിരുന്നു കുറച്ചൊരു എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു ഞാൻ അഹമ്മദാബാദ് അഹമ്മദാബാദിലെ പഠിച്ചു അപ്പൊ അവിടുത്തെ എക്സ്പീരിയൻസ് അവിടുത്തെ കോഴ്സ് കോഴ്സ് ഒക്കെ പഠിച്ചു ഞാൻ ഡിസൈനെ പഠിച്ചു അപ്പൊ കുറച്ചുകൂടെ ലിബറൽ ആയിട്ട് ചിന്താഗതി ഒക്കെ ഉള്ളത് കാരണം മറ്റു മതങ്ങളൊക്കെ പഠിക്കുന്ന കൂടെ തന്നെ ഈ മതം പഠിച്ചു സാധാരണ മതം ഇല്ലാതെ ജീവിക്കുന്ന മനുഷ്യൻ നല്ലത് തോന്നി പിന്നെയാണ് ആക്ച്വലി ഞാനിപ്പോ ജബർ ആണെങ്കിലും ലിയാക്കതും ആ സമയത്താണെങ്കിൽ ആരിഫ് ആണെങ്കിൽ ചന്ദ്രനും എല്ലാരും ഉണ്ടായിരുന്നില്ല സമയത്ത് എല്ലാവരും ഒറ്റ കെട്ടുപോലെ ആയിരുന്നു അപ്പൊ ആ സമയത്താണ് ഞാൻ തുടങ്ങുന്നത് അപ്പൊ അങ്ങനെ വിശ്വസിച്ച് പിന്നെ എല്ലാവരും പല പല സ്പെക്ടറത്തിലേക്ക് മാറിയല്ലോ കുറച്ച് കഴിഞ്ഞപ്പോ പലരും പല പേര് അപ്പൊ എനിക്ക് കുറച്ചുകൂടെ താതാത്മ്യം താപിക്കാൻ പറ്റിയ ലിയാകത്തായിരുന്നു മേ ബി ഒരു വർക്കിംഗ് ക്ലാസ് ഫാമിലി ജനിച്ചു വളർന്നുകൊണ്ടാവും മേ ബി കുറെ കൂടി കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു പിന്നെ എന്റെ ഫാമിലി മതം വീട്ടപ്പാണെങ്കിലും എന്റെ വീട്ടിൽ ഞാൻ ഒറ്റ ആൺകുട്ടിയായിരുന്നു രണ്ട് ചേച്ചിമാരായിരുന്നു അപ്പൊ എന്റെ വീട് മലപ്പുറത്തെ ആനക്കയത്താണ് ഞാൻ ആക്ച്വലി മേ ബി ലിയാകർപ്ഷം കണ്ടിട്ടുണ്ട് എക്സ് മുസ്ലിം മീറ്റപ്പിന്റെ സമയത്ത് അന്ന് മലപ്പുറത്ത് ഉണ്ടായ സമയത്ത് അപ്പോ അപ്പോ വീട്ടില് കുറച്ച് ഇമോഷനൽ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അച്ഛനും ഉമ്മയൊക്കെ കുറച്ചൊരു ഡൈജസ്റ്റ് ഡൈജസ്റ്റ് ചെയ്യാൻ പാടായിരുന്നു പക്ഷെ അവർക്ക് എന്നെ വേണമായിരുന്നു മേ ബി ഞാൻ ഒറ്റ ആൺകുട്ടി ആയതുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ അതിന് പുറമേ ആണെങ്കിലും അവർക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്നെ ഒരിക്കലും എന്റെ വീട്ടിൽ എന്റെ ഉമ്മ നിലപാടാണല്ലോ അടുത്തത് വേറെ കുറെ ആൾക്കാർ പല പ്രശ്നങ്ങളുണ്ടാക്കുമ്പോഴും മകൻ എന്ന രീതിയിൽ ഉമ്മ എന്നെ എല്ലാ സമയത്തും പരിഗണിച്ചിട്ടും സ്നേഹിച്ചിട്ടുണ്ട് അതെനിക്കും അറിയാമായിരുന്നു അവര് നിലപാടെടുത്തു അവര് ഇപ്പൊ അവരെ ഞാൻ ഒരിക്കലും ഉപദ്രവിക്കാറില്ല അതാണ് ഈ ഇന്ത്യത്തായിട്ട് കൈൻഡ് ഓഫ് എന്റെ ഒരു താദാറുന്നത് ഞാൻ ഒരിക്കലും വേറെ ഒരാളെ പോയിട്ട് റിക്രൂട്ട് ചെയ്യുന്ന പരിപാടി ഞാൻ ചെയ്യാറില്ല അവർ എന്തെങ്കിലും അവിടെ ഒരു എന്താ പറയാ അവിടെ ഒരു അവരെ നന്നാക്കിയെടുക്കാൻ എന്നുള്ള പരിപാടി എനിക്കില്ല ഞാൻ എന്റെ പേഴ്സണൽ ആയിട്ട് പരിപാടിയാണ് ഞാനാണെങ്കിലും എന്ത് ചെയ്യുന്ന കാര്യങ്ങളിൽ കാര്യങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവം ഭയങ്കര ഒരു ഭയങ്കര അന്ധവിശ്വാസം ചികിത്സ വരുന്നത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അത് ചിലപ്പോ എന്തേലും അങ്ങനത്തെ മാത്രമേ ഉള്ളൂ അല്ലാതെ അവർ നിസ്കരിക്കുന്നോ നോമ്പ് നോക്കിക്കുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടാറുപോലില്ല ഈ നോമ്പ് നോക്കുന്നൊക്കെയായിരുന്നു മെയിനായിട്ട് സീൻ ആയത് കാരണം നിസ്കരിക്കാത്തത് ഇപ്പൊ പള്ളിയിൽ പോകുന്ന ആരും അറിയില്ല ആക്ച്വലി റമദാൻ രമദാനമാസമൊക്കെ വന്നപ്പോൾ ആക്ച്വലി കുറച്ച് ദിവസമായിരുന്നു പക്ഷെ അത് ഇമോഷണില്ല അതായത് ഫിസിക്കലി അങ്ങനെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നു എനിക്കാണെങ്കിൽ ഭയങ്കര ക്ലോസ് ആയിട്ട് ഇങ്ങനെ വലിയ പ്രായമുള്ള ആണുങ്ങളോ അങ്ങനെ ഒന്നും പിടിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല എനിക്ക് ഉണ്ടായിരുന്നില്ല അച്ഛന്റെ ഫാമിലി കുറച്ച് ഓർത്തഡോക്സ് ആയിരുന്നു പക്ഷെ അവരൊക്കെ ഞാൻ ഭയങ്കര കണക്ഷൻ ഇല്ലാതായിരുന്നു ദ ഡോണ്ട് കെയർ മീ ഞാനും നാട്ടിൽ അങ്ങനെ ഇറങ്ങി പുറത്തിറങ്ങാറൊന്നുമില്ല അപ്പൊ അവിടെ ആർക്കിനും അറിയില്ല ഞാൻ എന്താ ചെയ്യുന്നു പിന്നെ അമ്മയുടെ ഫാമിലി സ്റ്റിൽ അവർക്കും സങ്കടമുണ്ട് ഇവൻ പോയതില് പക്ഷെ ഡു മച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് എനിക്ക് വയസ്സായി ആ പോയിന്റിൽ അവർ സ്റ്റാൻഡ് ചെയ്യുന്നുണ്ട് പക്ഷെ പക്ഷെ അവർക്കും നോ വീടിനകത്ത് മാത്രം നിങ്ങളുടെ മതവിശ്വാസം ഇല്ലായ്മ വീട്ടുകാർക്ക് അറിയാം അമ്മാക്കറിയാം പാപ്പാക്കറിയാം അത് നിങ്ങൾ എന്തെങ്കിലും സംസാരം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇടയിലാണ് ഇത് ശരിക്കും പ്രശ്നമായിട്ട് വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ അതായത് ഇഷ്യൂ ആയിട്ട് വരുന്നത് അതുവരെ ഇപ്പൊ വീട്ടിനകത്തുള്ള ഈ രണ്ടിലൊരാള് ഭയങ്കര എക്സ്ട്രീമായിട്ടുള്ള നിലപാടെടുക്കുന്ന ആളാണെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും അതല്ലാത്ത രീതിയിൽ അത് പ്രശ്നമാവുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഇത് ഇപ്പൊ നിങ്ങൾ ഈ അഭിപ്രായം പബ്ലിക്കിൽ പറയാണ് എന്ന് വിചാരിച്ചു നിങ്ങൾ ഇതിനെപ്പോ നിങ്ങളുടെ വിശ്വാസം ഇല്ലായ്മ പ്രകടിപ്പിച്ചുകൊണ്ട് പബ്ലിക് പോസ്റ്റുകൾ ഇടുക പബ്ലിക് പരസ്യമായിട്ടുള്ള വിമർശനങ്ങൾ തുടങ്ങുക നിങ്ങൾ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ അയൽ ആൾക്കാരോടോ കൂട്ടായ്മകളിലൊക്കെ ഇതിനെ കുറിച്ച് സംസാരിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വീട്ടിലെത്തുക ഇങ്ങനെയൊക്കെ വരുമ്പോ ഇത് നാട്ടില് മറ്റുള്ള ആളുകൾ ഉമ്മത്ത് നമ്മൾ പറയില്ലേ നമ്മള് ഉമ്മത്തിന്റെ ഇടയില് സംസാരമായി ഉമറാക്കളുടെ അടുത്ത് എത്തി അത് പിന്നെ പള്ളി കമ്മിറ്റിയിലൊക്കെ എത്തി ഇങ്ങനെയുള്ള ഒരു സാധനം വരാനുണ്ട് ഇതിനകത്ത് അത് ആണ് അത് വരുമ്പോ എന്താ വെച്ചാൽ ഇപ്പം വീട്ടിലുള്ളവർക്ക് അവരുടെ മുകളിൽ പ്രഷർ വരും പക്ഷെ മനസ്സിലാകും അഡ്വാൻറ്റേജ് നാട്ടിൽ അറിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞോ ഞാൻ വീട്ടിൽ സോഷ്യലൈസ് നാട്ടിൽ ാണ് ഭയങ്കര നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് ആണ് ആ അഡ്വാൻറ്റേജ് ചെറിയ രീതിയിൽ എനിക്കും കിട്ടിയിട്ടുണ്ട് കാരണം ഞാന് നമ്മള് ജീവിക്കുന്ന മഹലുമായിട്ട് ഫുൾ ടൈം എല്ലാ വെള്ളിയാഴ്ചയും ആ മഹല് തന്നെ പോകുന്ന രീതിയിലായിരുന്നില്ല എന്റെ ലൈഫും ജോലി സംബന്ധമായിട്ടും അങ്ങോട്ടും കൂടെ ഒക്കെ മാറി പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വേറെ വേറെ സ്ഥലങ്ങളിലായിരുന്നു അപ്പോ അതുകൊണ്ട് നമുക്ക് മഹലിന്റെ മുകളിൽ മഹലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മഹലുമായിട്ട് ഒരു പരിധിയിലധികം ഉള്ള സഹകരണോ കാര്യങ്ങളോ ഒന്നും ആദ്യം മുതലേ ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ മാറി മാറിപ്പോയി നമ്മൾ എന്താ ഏതാന്നുള്ളതിനെ കുറിച്ച് അവർക്ക് വലിയ ധാരണ ഉണ്ടാവില്ല ആ അടുപ്പല്ലെങ്കിൽ അത്രയും ഈ പിന്നെ കുറച്ചുകൂടി നമുക്ക് ഒരു ആണ് ഭയങ്കര അടുപ്പുള്ള ആൾക്കാരാണെങ്കിൽ പ്രശ്നമാകും ആ പ്രശ്നമാവുന്ന എത്ര വെച്ചാൽ കോവിഡ് വന്നപ്പോഴാ വീട്ടിൽ തന്നെയാ അപ്പൊ കുറച്ചൊക്കെ കുറച്ച് കിടപഴക്കുണ്ട് അപ്പൊ ആ സമയത്ത് ഞാൻ കുറച്ച് മുടിയൊക്കെ വളർത്തി വളർത്തിയെ അപ്പൊ മനസ്സിലായി അപ്പൊ മുടി വളർത്തിയല്ല പ്രശ്നമായത് അത് ചിലപ്പോ ഒരു മുടി വളർത്തുന്ന ഒരു ഹലാമാ ഹലാലെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാ ഒരു അവസ്ഥയാണ് ഫേഷൻ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ എനിക്ക് കാത് കൊത്താൻ ഭയങ്കര ആഗ്രഹം ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ അന്നൊരു ആഗ്രഹമുണ്ട് അപ്പൊ ഞാൻ എൻ്റെ ഒരു സ്കൂളില് പഠിച്ചൊരു ഒരു സീനിയർ ഉണ്ടായിരുന്നു ചിത്രം വരക്കും ഞാൻ ചിത്രം വരക്കും പഠിച്ച് അപ്പൊ അത് ആഗ്രഹം ഉണ്ടായിരുന്നു ഒറ്റക്കാതിൽ ഞാൻ ഉപയോഗിക്കും ഞാനത് എന്റെ മനസ്സിൽ ഹൈഡ് ചെയ്തോണ്ടിരിക്കുന്നു അപ്പൊ ഞാനത് പക്ഷെ എനിക്കറിയാം അത് മതത്തിനെതിരാണ് വീട്ടിൽ ചെറിയ പ്രശ്നം സാധ്യതയുണ്ട് അപ്പൊ ഞാൻ മതം വിട്ട ശേഷം ഐ ഗോട്ട് എ കോൺഫിഡൻസ് ഇപ്പൊ എനിക്ക് ചെയ്യാം എന്നൊരു പോയിന്റ് വ്യക്തിയപ്പോ ഞാൻ അത് ചെയ്തു അത് രണ്ടായിരത്തി ഇരുപത് സമയത്ത് ഇരുപത്തൊന്നിൽ എന്തോ ആണ് ഞാൻ മതം കിട്ടുന്ന ഒരു ഇരുപത് സമയത്ത് തന്നെയാണ് ഒരു വർഷം ഒന്നും വർഷം കഴിഞ്ഞപ്പോ ഞാൻ കാതു കൊടുത്തത് അപ്പൊ ആക്ച്വലി അത് എല്ലാരും അറിഞ്ഞു തുടങ്ങി അപ്പൊ ഇറ്റ് പ്രകടമായി അതെ നിഷ്കരിച്ച ഞാൻ നോക്കുമ്പോൾ പൊതുവേ വീട്ടിലെത്തുന്നവരെ അത് അറിയാത്തുള്ളൂ പക്ഷെ എന്റെ കുടുംബത്തിനടുത്ത് അറിയാം ഞാൻ മതം വിട്ടിട്ടുണ്ട് ആ കാത്ത് കുത്തുന്നതിലേക്ക് പക്ഷെ അത് അത് ഭയങ്കര സീനായിരുന്നു ആക്ച്വലി വീട്ടില് സിനിമ അടി പിടിയൊന്നും അല്ല അതൊക്കെ ഇമോഷണലി ഭയങ്കര പാടായിരുന്നു അക്സെപ്റ്റ് ചെയ്യാൻ അതെനിക്ക് ഞാൻ ഞാനും അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ആയിട്ട് ഒന്നും കൊടുക്കാറില്ല ഞാൻ ആക്ച്വലി ഭയങ്കര ഒന്നും സർക്കാസം പോലെ ചെയ്യും റിലേറ്റീവ്സ് അങ്ങനെ അങ്ങനെ ആണെങ്കിലും ആ ഓക്കെ ഇന്ന് ഇപ്പൊ പോട്ടെ നാളെ നോക്കാം അങ്ങനെ ഞാൻ അങ്ങനെ സമീപനം കാരണം അവർക്കും ഇത് ഹെർട്ട് ആകുന്നുണ്ട് എനിക്കറിയണം പക്ഷെ എനിക്ക് എന്റെ ലൈഫിലൂടെ നോക്കണം എല്ലാവർക്കും ജീവിക്കാൻ പറ്റില്ല അപ്പൊ ഞാൻ അവർ ഒരിക്കലും ഡയറക്ട്ലി അവരെ ഹർട്ട് ചെയ്യുന്നു അവരുടെ സാധനങ്ങൾ കേടുവരുത്തുന്നോ അല്ലെങ്കിൽ അവരുടെ സ്വത്തോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല ജസ്റ്റ് എന്റെ ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഡിസിഷൻ എടുക്കുന്നു അത്രേം ചെയ്തിട്ടുള്ളൂ ഐ വെരി കോൺഫിഡന്റ് സോ അപ്പൊ പക്ഷെ എനിക്കൊരു അഡ്വാൻറ്റേജ് ഇല്ലാത്ത പറഞ്ഞ പോലെ തന്നെ എന്റെ ഒരു കംപ്ലീറ്റ്ലി ഷുവർ ഷുർ ദ അച്ഛനും അമ്മയും വിൽ ബി ബിഹൈൻഡ് മീ അത് അവർക്ക് എന്നോട് ഇഷ്ടം കൊണ്ടാണ് അവർ വർക്കിംഗ് ക്ലാസ് ഫാമിലി അവർക്ക് ഒരിക്കലും പള്ളി അവരതിന്റെ ഒക്കെ ഭാഗമായിരിക്കും പക്ഷെ അതിന്റെ ഒരു കമ്മിറ്റിയിലൊന്നും ഇല്ല ഇല്ല ആൾക്കാരല്ല അവർ എന്റെ എന്റെ ഒപ്പ ജോലിക്ക് പോകുന്നു വൈകുന്നേരം പോയി പണിയെടുത്ത് വന്നില്ലെങ്കിൽ അത് പൈസ ഇല്ല ഈസ് എ പുള്ളിയൊരു പ്ലംബർ ആണ് പക്ഷെ എന്റെ ഉപ്പയുടെ ഏട്ടന്മാർക്ക് ഗവൺമെന്റ് ജോലിയുണ്ട് ഇവരൊക്കെ മുജാഹിദ് ആണെങ്കിലും ജമായത്ത് ആണെങ്കിലും സുന്നിയാണെങ്കിലും പല പല പ്രസ്ഥാനങ്ങളുടെ ഭാഗമാണ് ഒരു ഗവൺമെന്റ് ജോലിയുണ്ട് അവർ അവർക്ക് അവർക്കതിന് സമയവും അവർക്ക് പെൻഷനും ഒക്കെ കിട്ടുന്നുണ്ട് അവർക്ക് പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല അവർക്കിതൊക്കെ ഇതിന്റെ ഭാഗമാക്കാണ് എന്റെ അച്ഛനും പറ്റില്ല എപ്പോഴും പണിയെടുക്കാൻ പോകണം അപ്പൊ പുള്ളി ആ ഒരു ആ പള്ളി സാധനത്തോടെ കുറച്ച് അകലെയാണ് പക്ഷെ എന്നാ എന്നാൽ പുറത്തൊന്നും അല്ല സാധനം ഇവരുടെ ഏറ്റവും വലിയ കൺസേൺ ഇതെ നാട്ടിലെന്ത് പറയുന്ന ഏറ്റവും വലിയ കൺസേൺ അവരെ അവർക്ക് അവരുടെ ഉള്ളതിനേക്കാളും സങ്കടം അപ്പൊ എനിക്ക് കാത് കുത്തി മെയിൻ പ്രശ്നം നല്ലത് അറിഞ്ഞു തുടങ്ങി എന്റെ കുടുംബത്തിൽ പ്രായമുള്ളവരും പ്രായം ഇല്ലാത്തവരും എല്ലാവരും അറിഞ്ഞു തുടങ്ങി പക്ഷെ എനിക്ക് എനിക്ക് എന്തോ എന്റെ ഭാഗ്യത്തിന് എന്റെ ഒരു ചെറിയ കൂട്ടത്തിൽ മാത്രം സോഷ്യലൈസ് ചെയ്തുകൊണ്ട് ഞാൻ റിയലി കെയ്സപ്പോൾ അഡ്വാൻറ്റേജ് ആയിരുന്നു എന്നെ കെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഓക്കെ ആയിരുന്നു ഓക്കെ എന്നാൽ അവർ അവർ അക്സെപ്റ്റ് ചെയ്തു അല്ല വേറെ വഴിയില്ല കാലങ്ങളെ കൊണ്ട് നമ്മൾ മറക്കുമല്ലോ പക്ഷെ എന്നെ കംപ്ലീറ്റ് അവർഡ് ചെയ്യാൻ പറ്റില്ല ഞാനൊന്നും നല്ല ആയിരുന്നു കൈൻഡ് അതിന്റെ ഫാമിലിയില് എനിക്ക് തന്നെ വേറേ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നു അതെൻ്റെ പഠിക്കുവായിരുന്നു സമ്മാനങ്ങൾ കിട്ടും എല്ലാ കാര്യത്തിലും നല്ലായിരുന്നു ജസ്റ്റ് ദാറ്റ് മതം കിട്ടു പക്ഷെ അത് വെച്ചിട്ട് അവർക്ക് ഫുൾ ആയിട്ട് തള്ളി പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അതെനിക്കൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു അതുകൊണ്ട് ഇനി അത്ര ബാധിച്ചിട്ടില്ല പക്ഷെ അത് വേറെ സിറ്റുവേഷൻ ഞാൻ ഇപ്പം ഈ മതവിമർശനത്തിന്റെ കേസ് പറഞ്ഞപ്പോൾ എനിക്ക് പല ആളുകളായിട്ട് ഇപ്പം ഇനീഷ്യലി ഇപ്പം രവിചന്ദ്രനൊക്കെ എന്നെ ഇൻസ്പെയർ ചെയ്തിട്ടുണ്ട് മറ്റേ സുനിൽപിളിയുടെ ഒക്കെയാണ് എന്നെ ആദ്യം ഇൻസ്പെയർ ചെയ്തത് കാരണം പുളി ഭയങ്കര സോഫ്റ്റ് ആണ് അപ്പൊ ഞാൻ മറ്റു മതങ്ങളെയാണ് നമ്മൾ ആദ്യം നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാമിനെ വിമർശിക്കാൻ തുടക്കത്തിൽ ഭയങ്കര പാടാണ് അപ്പൊ നമ്മള് ഹിന്ദു എന്തോ എനിക്ക് രാമായണവും സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ സ്കൂളിൽ ഇതാ പഠിച്ചുകൊണ്ടിരുന്നത് മലയാളം ലാംഗ്വേജ് അറിയാതെ എനിക്ക് ഇത് കുറേയൊക്കെ അറിയാം കുമാനാശാനാണ് എയ്ത്തച്ഛനൊക്കെ അറിയാം സീതയും സാധനങ്ങളൊക്കെ അറിയാം സുനിൽ സുനിൽപിളിയുടെ വെച്ച് തുടങ്ങി പിന്നെ ജബർ മാഷി രവിചന്ദ്രനൊക്കെ പോയി ഒരു ജേർണിയാണ് അയച്ചു വികത്ത് എല്ലാവരും ഭാഗമാണ് പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ചിലരുടെ റൂട്ട് വേറാകുമ്പോ നമുക്ക് ഇതല്ല എന്റെ റൂട്ട് എന്ന് മനസ്സിലാക്കി പിന്നെ നമ്മള് മെച്ചോടാകുന്നുണ്ടല്ലോ നമ്മള് ഞാൻ ആക്ച്വലി കൈൻഡ് ഓഫ് എനിക്ക് താതാക്കിനെ പ്രഖ്യാപിക്കാൻ പറ്റിയത് കൈൻഡ് ഓഫ് ലിയാക്കും മേ ബി ജബാർ മാഷി ആയിട്ടായിരിക്കും അതിൽ തന്നെ ഇപ്പൊ ഞാൻ ഒരിക്കലും പേഴ്സണൽ ആയിട്ട് മറ്റൊരാളെ അടിച്ച് താക്കണം അങ്ങനൊന്നല്ല പക്ഷെ ഐഡിയോ അല്ല നാളെ പിന്നെ ലിയാകത്ത് എന്റെ ഐഡിയോളജിക്ക് എതിരായി വേറെ പറയുകയാണെങ്കിൽ ഐ വിൽ ഡെഫിനറ്റ്ലി മൂവ് ഔട്ട് ആ വെയിലും അത്രേ ഉള്ളൂ ഡെഫിനറ്റ് ആ ഓപ്ഷൻ എല്ലാവർക്കും ഉണ്ട് എനിക്കൊരിക്കലും വേറെ ഒരാളെ അതിശയിൽ അവര് അവര് എന്തോ പാപം ചെയ്തവരാണ് ഈ മതത്തിൽ വിശ്വസിക്കുന്നവര് പിന്നെ നമ്മളൊക്കെ മതം വിശ്വസിച്ചിരുന്നവരും ഒരു കാലത്ത് ഇപ്പൊ നിങ്ങള് ഇപ്പൊ വിശ്വാസികൾ എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു നമ്മളും അപ്പൊ നമ്മളുടെ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ അവരെ ശത്രുപക്ഷത്ത് നിർത്തി അവരെ മോശക്കാരാക്കി അവരെ അധിക്ഷേപിച്ച് അവരെ ചീത്ത പറഞ്ഞ് തെറി പറഞ്ഞിട്ടല്ലല്ലോ നമ്മളിന്നും ആരും അങ്ങനെ കളിയാക്കിയും പരിഹസിച്ചും ചീത്ത പറഞ്ഞിട്ടല്ലോ നമ്മള് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണത്തില് നമ്മുടെ ചിന്തകളിലൂടെ സൗമ്യമായ സംസാരങ്ങളിലൂടെ നമ്മൾ കിട്ടുന്ന അറിവിലൂടെ അത് നമ്മൾ പ്രോസസ്സ് ചെയ്ത് എത്തുന്ന നിഗമനങ്ങളിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മള് വിശ്വാസമായാലും വിശ്വാസമില്ലായ്മ ആയാലും അപ്പോ അതേപോലെ തന്നെയാണ് മറ്റുള്ളവർക്ക് മാറ്റം ഉണ്ടാവേണ്ടത് അല്ല നമ്മക്ക് നമ്മക്ക് സംഗതി മനസ്സിലായതോട് കൂടി പിന്നെ ബാക്കി എല്ലാവരും അത് അപ്പൊ മനസ്സിലാക്കിക്കൊള്ളണം അപ്പൊ മനസ്സിലാക്കാത്തവരൊക്കെ തീവ്രവാദികൾ ആണെന്ന് പറയുന്നത് ഒരു തരം അതൊരു വേറെന്തോ പ്രശ്നാണ് അതിപ്പോ വേറെ അത് പൊളിറ്റിക്കൽ കാരണം ആയി പൊളിറ്റിക്കൽ റീസൺ അതിനുണ്ട് ആളുകൾ ഇങ്ങനെ കാണുന്നത് കാണുന്നത് ഗ്രൗണ്ട് റിയാലിറ്റി നോക്കുമ്പോൾ നോക്കുമ്പോഴ് നോർമൽ ആയിട്ട് പോകുന്ന നോ അവർക്ക് മലയാളം ഒന്നും ഒന്നും അറിയില്ല അറിയായിരിക്കും മതവിമർശനം നടത്തുന്ന ആളാണ് അപ്പൊ എന്റെ പല സുഹൃത്തുക്കളടുത്തും നമ്മൾ ഇതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സംസാരത്തിന്റെ ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാല് നീ ഒന്നും ഉണ്ടായിരുന്നേ എന്ന് പറയും വെറുതെ വർത്തമാനം പറഞ്ഞുള്ള വിശ്വാസം ഇതിനേക്കാളിയാണ് ഞാൻ പോണ പോലെ പോട്ടെ ഇതാണ് അപ്പൊ അവരുടെ പോണ പോലെ പോട്ടെന്താ അവര് ഇടക്ക് നിസ്കരിക്കും വെള്ളിയാഴ്ച പള്ളി പോവും പെരുന്നാളിന് പള്ളി പോവും ഇങ്ങനെ വിശ്വസി ഇങ്ങനെ ജീവിക്കുന്ന വിശ്വാസികളെയും നമ്മൾ ഈ ദാവാ പ്രവർത്തനം നടത്തിയത് മൊത്ത ആൾക്കാർ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് എല്ലാരും ഇസ്ലാമിക രാജ്യത്തിന്റെ അടിമകളാക്കണം വിചാരിക്കുന്ന ഇസ്ലാമിസ്റ്റ് തീവ്ര ജിഹാദി ഗ്രൂപ്പുകളെയും നമ്മൾ ഒരേ കണ്ണില് ഒരേ അളവിൽ കൊല്ലു കാണാൻ പറ്റില്ല അപ്പൊ അത് രണ്ടും രണ്ട് തരം ആളുകളാണ് അപ്പൊ ഈ മുസ്ലിങ്ങൾ നമ്മൾ പറയുന്നത് പൊതുവിൽ നമ്മൾ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഈ സാധാരണ മനുഷ്യന്മാരെയാണ് മറ്റവരെ നമ്മൾ ഇസ്ലാമിസ്റ്റുകളെന്നോ ജിഹാദികളെന്നോ മഹാബി പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആൾക്കാർ തന്നെ പറയും അതൊക്കെ വേറെ തന്നെയാണ് തന്നെ അതായത് അപ്പൊ നമ്മൾ സംഘികൾന്നും ഹിന്ദുക്കൾന്നും പറയുന്നത് പോലെ മനസ്സിലാക്കണം അതെ അതെ അറിയില്ല എല്ലാവർക്കും ടൈപ്പ് ആൾക്കാരാണ് ആർക്കും അറിയാത്തത് ഒന്ന് അതായത് നമ്മളിപ്പോ ഒരു വിശ്വാസ സംഹിത മൊത്തം അരച്ച് കലക്കി കുടിച്ച് അത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള ആൾക്കാർക്ക് നമ്മൾ ചുറ്റും ജീവിക്കുന്ന ഈ സാമൂഹ്യ സാമൂഹ്യാവസ്ഥ മനസ്സിലാവൂലെന്നാണോ അത് മനസ്സിലാവായിട്ടൊന്നല്ല അത് നമ്മൾ ആ അപ്പൊ നമുക്ക് ആറാം നൂറ്റാണ്ടില് മതം എങ്ങനെ ഉണ്ടായി എവിടുന്ന് വന്നു എന്താണ് കിതാബിൽ കിതാബിലുള്ളത് എന്നൊക്കെ അറിയാം പക്ഷെ നമ്മുടെ നാട്ടിൽ ചുറ്റും ജീവിക്കുന്ന മനുഷ്യരെ മാത്രം നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയണത് അതൊരു അതൊരു അത്ര നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നത് ായിട്ടുള്ള ഈ ഭയങ്കര ഡെയിലി കാര്യങ്ങൾ മാത്രം ചെയ്ത് വിശ്വസിക്കുന്ന ഈ വിശ്വാസികളെ ഒരു എല്ലാ നിരീക്ഷരവാദം ബ്ലഡ്സ്റ്റുകളൊക്കെ മാറ്റുന്ന സ്വപ്നം കാണുന്നില്ല മനസ്സമാധാനം ഇതൊക്കെ ഞാൻ പണ്ട് പറഞ്ഞതാണ് അങ്ങനെ എല്ലാവരും ഇങ്ങനെ എന്താ ഇപ്പൊ പറയേണ്ട എന്ത് എന്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ ബ്ലഡ് ടേം ഉണ്ടായിരുന്നു എക്സ്ട്രീം തന്നെയാണല്ലോ ബ്ലഡി എന്ന് പറയുമ്പോ പിന്നെ അത് ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണല്ലോ ഇപ്പൊ അതായിരുന്നു എന്റെ ഏറ്റവും ലൈക് അതാണ് എനിക്ക് ഈ സ്റ്റാൻഡ് വുഡിന്റെ ഞാൻ അതിന്റെ കമന്റ് ബോക്സിലാണെങ്കിലും മറ്റുമൊക്കെ ഡെഫിനറ്റ്ലി ദർ ലൈക് ഈ സയൻസിന്റെ ഒരു കൈൻഡ് ഓഫ് ഒരു ആരാധകരുണ്ട് എന്റെ കൂട്ടത്തിലുണ്ട് ആക്ച്വലി കൈൻഡ് ഓഫ് പക്ഷെ അവരായിട്ട് പക്ഷെ അതിലൊരു കമന്റ്സ് ഒക്കെ ഞാൻ കാണുമ്പോൾ നെഗറ്റീവ് ആയിട്ട് കാണുന്നത് ബട്ട് ഐ ജസ്റ്റ് വാണ്ട് ടെല്യൂ ദാറ്റ് എനിക്ക് നിങ്ങളായിട്ടൊരു അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് കാരണം എനിക്ക് ഒരിക്കലും ആൾക്കാരെ ചീത്തയും വിളിയും പറഞ്ഞിട്ട് മതം നന്നാക്കാം അവരെ നിരീശ്വരവാദികളാക്കുന്ന ലക്ഷ്യം പേഴ്സണലി എനിക്കില്ല അങ്ങനെ ഒരാൾ ചെയ്യുന്നത് കാണാൻ എനിക്ക് താല്പര്യം നല്ല നല്ല ഇവര് കേട്ടിട്ടുണ്ട് ഇവര് നമ്മളുടെ ഒരു ഇത് ഇപ്പൊ നമ്മൾ ഒരാളെ ചീത്ത വിളിക്കുന്നു എങ്കിൽ അയാള് മോശക്കാരനായത് കൊണ്ടല്ല നമ്മൾ ചീത്ത വിളിക്കുന്നത് നമ്മളുടെ ചീത്ത വിളിക്കുന്ന കൾച്ചർ നമ്മളെ ഉള്ളിലുള്ളതുകൊണ്ടാണ് ഇപ്പൊ ഒരാള് തെറി അർഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ തെറി പറയാൻ കഴിയില്ല നമ്മൾക്ക് തെറി പറയാൻ പറ്റുന്ന ഒരു കൾച്ചർ ഇല്ലെങ്കിൽ നമുക്ക് അപ്പുറത്ത് നിൽക്കുന്ന എത്ര വലിയ തെറി അർഹിക്കുന്നേലും പറയാൻ കഴിയില്ല അപ്പൊ നിങ്ങൾ നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് നിങ്ങളുടെ കൾച്ചറാണ് അപ്പൊ ചില ആൾക്കാർ ഇപ്പൊ എന്നെ കുറിച്ചുള്ള ആക്ഷേപം ഞാൻ വിനയം അഭിനയിക്കുകയാണ് അത് എങ്ങനെ എനിക്ക് അറിയില്ലോ ഈ വിനയവും സൗഹൃദവും സൗമ്യതയൊക്കെ അഭിനയിക്കാൻ പറ്റുമോ അത് ഒരു ഒരു മനുഷ്യന് എല്ലാ മനുഷ്യരോടും എല്ലാ ദിവസവും ഒരേപോലെ ഇതൊക്കെ അഭിനയിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് വല്ല ഓസ്കാറും കിട്ടുന്നേ വിചാരിക്കണ ഞാൻ സിനിമയിലൊക്കെ കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ട് ചോദിച്ചോക്കട്ടെ നന്നായിട്ട് വിനയം അഭിനയിക്കാൻ പറ്റുന്ന വല്ല ക്യാരക്ടർ ഉണ്ടെങ്കിൽ വരും ഇല്ല അങ്ങനെ അഭിനയിക്കാന്നുമില്ല അത് ഓരോരുത്തർ ക്യാരക്ടറിനെയും ഓരോരുത്തരും ഐഡിയോളജി എല്ലാം ഭാഗമാണ് എനിക്ക് ഒരിക്കലും നാളെ മതം വന്നിട്ടുണ്ട് പറയുകയാണെങ്കിൽ ആണ് ബെസ്റ്റ് എന്ന് പറഞ്ഞു ഞാൻ അയാളെ തെറി വിളിക്കുകയല്ല അല്ലേ ചെയ്യുന്നത് ഞാൻ അണ്ടർ പറഞ്ഞു തരുമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ പറഞ്ഞു കൊടുക്കും നമ്മൾ അറിയുന്നത് അത് സമൂഹത്തിന്റെ പ്രശ്നമൊന്നുമില്ല ഫുള്ള് വിചാരിക്കുക കുറാനാണ് ബെസ്റ്റ് ഫുള്ളി അവിടെയും പ്രൊപ്പഗേറ്റ് ചെയ്യാനും നാട്ടുകാരെ പിടിച്ചടിക്കണം എന്ന് പോകുന്നത് ആ വടന്ന് മാറി നടക്കും അയാൾക്കും പ്രശ്നമല്ല എനിക്കും പ്രശ്നമൊന്നും നാട്ടുകാർക്കും പ്രശ്നമില്ല പിന്നെ എല്ലാം എല്ലാവരുടെയും വീട്ടിൽ കയറി അടുപ്പിലും ബെഡ്റൂമേ കയറിയിട്ട് വിമർശിക്കണം എന്നതിനോട് എനിക്ക് ഒരു യോജിപ്പും ഉത്തരവാദിത്തമല്ല നമുക്ക് സമൂഹത്തിന് മൊത്തത്തിലുള്ളൊരു സാമൂഹികമായിട്ടുള്ള ജീവിതത്തിന് പ്രശ്നമാകുന്ന കാര്യങ്ങൾ അതിനെ ആക്കുക ഇപ്പൊ ഇവൻ ഹിജാബിന്റെ പ്രശ്നമാണെങ്കിലും എന്താ പറയാ പിന്നെ എന്താണെങ്കിൽ ഇപ്പൊ ഈ മറ്റേ ഗാസയുടെ പ്രശ്നത്തിന് ഐ ഡോ അണ്ടർസ്റ്റാൻഡ് ഇവര് ഹ്യൂമാനിറ്റി പോലും പല സമയത്തും ഇല്ലാത്ത അവസ്ഥ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പൊ ഞാൻ ഞാനിപ്പോ ഗാസയുടെ ഹിസ്റ്ററി ഈ ഒക്ടോബർ സംഭവത്തിന് മുമ്പും എനിക്ക് അറിയില്ല ഞാൻ വൈസിന്റെ ഡോക്യൂമെന്റൊക്കെ കണ്ടിട്ടുണ്ട് ഐശിന് മുമ്പേ കാരണം എനിക്ക് ഈ ഇഷ്യൂ എനിക്ക് ഓർമ്മയായിട്ട് പണ്ടൊക്കെ ഈ പെരുന്നാളിന് പത്രം വരുമല്ലോ ചെറുത പെരുന്നാളിന് പറ്റിയ പെരുന്നാള് അപ്പൊ എപ്പൊ ഈ ഫസ്റ്റ് രണ്ട് പേജിലും എവിടെയെങ്കിലും ഉണ്ടാവും അല്ല അല്ലെ പള്ളിയില്ല അവിടെ മറ്റേ അവിടുത്തെ അവിടെ ഒരു പട്ടാളത്തിന്റെ ഒരു ഇതുണ്ടാവും ഒരു ആക്രമണം ഈ പെരുന്നാളുടെ സമയത്ത് കൃത്യമായിട്ട് നടക്കാറുണ്ടായിരുന്നു അന്ന് ഇങ്ങനെ ഒരു സംഭവം അറിയാമായിരുന്നു പിന്നെ ഇതൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു പത്രങ്ങളാണ് അതായത് ഈ ഒക്ടോബറിന് ഇവർ വിചാരിക്കുന്ന ഒക്ടോബറിന് മുമ്പ് ശേഷം നടന്നത് മാത്രം കേൾക്കുന്ന കുറെ പേരുണ്ട് ഇത് സദ്യ ഇതിന്റെ നയന്റീൻ ഫിഫ്റ്റി സിക്സ്റ്റി സമയത്ത് തുടങ്ങുന്ന ഒരു സാധനമാണ് അത് ഞാനിപ്പോ ജബർമാഷിന്റെ ഒരു ഹിസ്റ്ററി ഉണ്ടായിരുന്നു ഞാൻ അവൻ പല സ്ഥലത്ത് പല പല സോസ് ഹിസ്റ്ററി നമുക്ക് അതുവരെ പോയിട്ട് അവിടെ അതിന്റെ ഹിസ്റ്ററി ഉണ്ടല്ലോ ഞാൻ ഞാൻ ഫിഫ്റ്റി സിക്സ് എടുക്കുന്നു അതിനു മുമ്പ് ജൂതന്മാരുടെ വലിയൊരു ഹിസ്റ്ററി നടക്കുന്നുണ്ട് അതുപോലെ തന്നെ അവിടെ താമസിച്ച മുസ്ലിം അറബി അറേബ്യൻസിന്റെ വലിയ ഹിസ്റ്ററി നടക്കുന്നുണ്ട് ഇത് ഇവർക്ക് എവിടെ നിർത്തണോ അത് ഇതിലൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പുകളൊക്കെ ആവാം പക്ഷെ ഇപ്പൊ നടക്കുന്നിടത്ത് എത്തുമ്പോൾ ഇപ്പം ഹമാസ് ചെയ്ത തീവ്രവാദ പ്രവർത്തനത്തെ ഒന്നും ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല പക്ഷെ എന്തിന്റെ പേരിലും ഇപ്പോൾ ഇപ്പൊ ഇതിനിപ്പോ റിറ്റാലിയേഷൻ ആണെങ്കിലും അതിനൊരു ലിമിറ്റ് ഉണ്ട് ഇപ്പം ഇന്ത്യക്കെതിരെ അക്രമം ഉണ്ടായി ഇന്ത്യ റിറ്റാലിയേറ്റ് ചെയ്തു ഇതിനൊക്കെ ഒരു മെഷർമെന്റ് ഉണ്ട് അതേപോലെ തന്നെ എന്ത് റിട്ടാലിയേറ്റിന് റിട്ടാലിയേഷൻ ആണെങ്കിലും ഒരു തീവ്രവാദ ഗ്രൂപ്പിന്റെ നിലവാരത്തിലേയും അതില്ലെങ്കിൽ അതിനേക്കാളും താഴ്ന്ന നിലവാരത്തിലേക്ക് ഇസ്രായേലിന് പോകാൻ കഴിയില്ലല്ലോ കാരണം ഇസ്രായേൽ ഒരു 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 എന്താ ഗവൺമെന്റ് അറിയപ്പെടുന്നത് എങ്ങനെയാണ് ലെവലിൽ അവർക്ക് ഇസ്രിമേറ്റ് അതെ അതാണ് പറയുന്നത് അത് പിന്നെ ഡെഫിനറ്റ് വെസ്റ്റിന്റെ ഇൻട്രസ്റ്റ് അത് പോട്ടെ ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിലെ ആൾക്കാരെ കുറിച്ച് അമേരിക്കയിൽ ഇപ്പൊ ആൾക്കാർ ഇപ്പൊ എന്ത് ചെയ്തു ഡയറക്റ്റ് നമ്മളെ ബാധിക്കുന്നില്ല ആക്ച്വലി നമ്മൾ കുറച്ച് സെൽഫിഷ് ആയിട്ട് ചിന്തിച്ചാല് കുറച്ചൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ മനുഷ്യത്വം വേണ്ടേ ആക്ച്വലി ഒരു മനുഷ്യൻ കൊല്ലപ്പെടുമ്പോ അതിനൊക്കെ ട്രോൾ ചെയ്യുക അല്ലെങ്കിൽ ഇപ്പൊ ഇസ്രായേലിലായാലും ഗസയിലായാലും ഉക്രൈനിലായാലും പിന്നാഫ്രിക്കയിലായാലും നിരപരാധികളായിട്ടുള്ള മനുഷ്യർ കൊല്ലപ്പെടുന്നതിലുള്ള വിഷമാ അത് അത് ആ വേദന നമുക്ക് ഉണ്ട് അത് പറയണം അത് പറഞ്ഞാൽ ഇസ്രായേൽ കൊല്ലുന്ന മനുഷ്യരെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല അത് പറഞ്ഞാൽ നമ്മൾ എന്നുള്ളതാണ് ആവുമെന്നുള്ളതാണ് സിദ്ധാന്തം ഇതിന്റെ ഒന്നെങ്കിൽ ആ ഈ വേറെ ഒന്നെങ്കിൽ അമേരിക്കക്കൊപ്പം അല്ലെങ്കിൽ തീവ്രവാദികൾക്കൊപ്പം സ്റ്റാൻഡ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് ഒന്ന് ഇസ്രായേലിന്റെ ആരാധകരാകുക അതില്ലെങ്കിൽ നിങ്ങള് ഹമാസിന്റെ എന്തായാലും സുഖമായിട്ട് പോകുന്നില്ലേ സമാധാന അങ്ങനെ അങ്ങനെ ആൾക്കാർ ഇങ്ങനെ കഥകളൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല പല സമയത്തും കാരണം ഞാൻ ഞാൻ രീതി എക്സ്ട്രീം പോയിട്ടില്ല പിന്നെ ഒരു ും പറയണ്ടല്ലോ വെറുതെ നോണം അറിയുന്നേ പടിഞ്ഞാട്ട് നല്ല കേട്ട് വീഴുകേ അങ്ങനത്തെ ചില മഹാന്മാരൊക്കെയാണ് ഇപ്പൊ ഭയങ്കര പണ്ട് ഞാൻ എക്സ്ട്രീം ആയിരുന്നു ഞാൻ ഒരു ഒരു നിമിഷം തെറ്റിയിരുന്നെങ്കിൽ ഇസ്രടെ പോകായിരുന്നു പറഞ്ഞേ ഇല്ല ഇല്ല ഞാൻ അങ്ങനെ ഞാൻ ഞാൻ മത മത്തിൽ വിശ്വസിക്കുന്ന സമയത്തല്ല പറഞ്ഞു അതൊന്നും എക്സ്ട്രീം ആയിരുന്നില്ല മത വിട്ട ശേഷം ഞാൻ എക്സ്ട്രീം ആയിരുന്നില്ല ഒരു ഈശ്വര സമയത്ത് നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവില്ലേ ഇത്രയും കാലം വിശ്വസിച്ച സാധനം ഞാൻ ഇപ്പോൾ തിരിച്ചറങ്ങിരുന്നു എല്ലാരോടും ദേഷ്യം ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് ആ ആ സ്റ്റേജും അത്യാവശ്യം നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കരുത് ഞാൻ ഡീൽ ചെയ്യാൻ പറ്റിയവർക്ക് മാത്രമേ ഈ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് കാണാനും പറ്റുള്ളൂ ഈ പ്രശ്നം തുടക്കത്തിൽ ഉണ്ടായി തുടക്കത്തിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാവുമ്പോ തന്നെ നമ്മളും നമ്മളൊന്ന് കണ്ണാടി നോക്കണല്ലോ നമ്മൾ എന്തിനാണ് വയലന്റ് ആവുന്നത് നമ്മൾ എന്തിനാണ് നമുക്ക് എന്തിനാണ് ഇങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടാവുന്നത് നമ്മൾ എന്തിനാണ് ദേഷ്യപ്പെടുന്നത് അതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന കോഴ്സിലത് എങ്ങനെ ഹെൽപ്ഫുൾ ആവും ഇത് ഇത് അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാവും അപ്പൊ നമുക്ക് മനസ്സിലായി ഇത് അഗ്രഷൻ അല്ല ഇവിടെ വേണ്ടത് നല്ല മാന്യമായ രീതിയിൽ കാര്യങ്ങൾ ഇത് ആരോടാണോ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് കേൾക്കാവുന്ന രീതിയിൽ അവർക്ക് സഹനീയമായ രീതിയിൽ ഇത് നമ്മൾ സംസാരിക്കണം അപ്പൊ മാത്രമേ ഇതിൽ ആളുകൾ എൻഗേജ് ചെയ്യുള്ളൂ മറ്റതിപ്പോ ചീത്ത വിളിക്കുന്ന ആള് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പത്ത് ആളുകൾ നിന്ന് സംസാരിക്കുകയാണ് നിങ്ങളോട് അഭിപ്രായം ഐക്യുള്ള ആളുകൾ നിങ്ങൾ എത്ര ഹാഷായിട്ട് സംസാരിച്ചാലും നിങ്ങളെ കൂടെ നിൽക്കും കേട്ടു നിൽക്കും ഇതിൽ ഒന്നും ഭാഗമല്ലാത്ത ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ ചീത്ത വിളിക്കുന്നത് അവര് കാര്യമായിട്ട് ഇത് കേൾക്കാനോ അത് അനലൈസ് ചെയ്യാനോ നിൽക്കില്ല അവര് വഴി ഒന്നേ വഴിമാറി പോവും അല്ലെങ്കിൽ നിങ്ങളോടൊരു എൻകൗണ്ടറിന് വരും ഇത് രണ്ടും ഗുണമല്ല നമ്മൾ ണോ അഡ്രസ് ചെയ്യണത് ആ ഒരു ഡെമോക്രാറ്റിക് ആയിട്ട് ഡിസ്കഷൻ നടക്കാതെ അല്ലാതെ വൺ സൈഡായിട്ട് നിങ്ങൾ ഒരു വിഭാഗം നിങ്ങൾ ഇങ്ങനെയാണെന്ന് തീരുമാനിച്ചുവെച്ചാൽ പിന്നെ മതം വിട്ടാലും മതം അതിനുള്ള കാര്യമൊന്നുമില്ല രണ്ടും സെയിം ഫലം പോലെ എനിക്ക് തോന്നിയത് സമൂഹത്തിന് മോശമായിട്ട് മാറ്റം മാത്രം കൊണ്ടുവരുന്നുണ്ടെന്ന് തോന്നിട്ടുണ്ട് ഡെഫിനെ താങ്ക് യു താങ്ക് യു എടുക്കട്ടെ എടുക്കാൻ വിളിക്കാം